വവ്വാൽ സാർ, വവ്വാൽ സാർ.
എന്താടാ
സാർ, ഞാൻ വനദേവത പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താൻ വന്നതാണ് സാർ.
പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ പറ്റിയ ആള് തന്നെ നീ. എടാ നിന്ന ഇപ്പം നിറം മാറുന്ന എന്നെ എങ്ങനെയാടാ നമ്പി ഒരു സാധനം മേടിക്കുന്ന ഒരു മൃഗം?
സാർ ഒരു പ്രൊഫസറാണല്ലേ, കണ്ടാലേ അറിയാം നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന്.
എടാ മോനെ, നിന്റെ സൈക്കോളജി കൈ വെച്ചിരുന്നാൽ മതി. ഞാൻ ആയ കാലത്ത് ഞാനും കുറച്ച് നാൾ ഈ പണിക്ക് പോയിട്ടുണ്ട്.
സാറിനെ കണ്ടാൽ തീരെ പ്രായം തോന്നിക്കില്ലെന്ന് പറയാൻ വരികയായിരുന്നു. ഇനിയിപ്പോൾ അത് വേണ്ട, നമുക്ക് പ്രോഡക്ട്സ് പരിചയപ്പെട്ടാലോ? സാർ, തല കുത്തി തൂങ്ങി കിടക്കുമ്പോൾ കാഴ്ചകൾ നേരെ കാണാനുള്ള പ്രത്യേകതരം കൂളിംഗ് ഗ്ലാസ്.
എടാ ഇത് ഉള്ളതാണോ? എനിക്കത് ഭയങ്കര ഒരു അസൗകര്യം വരുന്നത്. ആ മഹിത്തി ഇതാ തല കുത്തിക്കുന്ന.
നിങ്ങളിപ്പോൾ നേരെ നിൽക്കല്ലേ, അതുകൊണ്ട് തല കുത്തി കാണുന്നു കിഴങ്ങേശ്വര.
ആ കറക്റ്റ് കറക്റ്റ്, ഇപ്പൊ ശരിയായി.
വായി നോക്കാൻ ബെസ്റ്റാണ് സാർ. സാർ ഈ ഡിവൈസ് കണ്ടു?
ഇതെന്തരടാ?
സാർ പറക്കുമ്പോൾ സാറിൻ്റെ എളിയിൽ ഇത് കെട്ടി തൂക്കിയാൽ സാർ എന്നെങ്കിലും ലൈൻ കമ്പി ഷോക്ക് അടിച്ച് മരിക്കുമ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിൽ മെസ്സേജ് പോകും.
എടാ കാലമാടാ, കരുനാക്കെടുത്ത് വളയ്ക്കല്ലേടാ.
സാറിന് അങ്ങനെ ഷോക്ക് അടിച്ച് മരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്ക് അടിക്കാതിരിക്കാനുള്ള പ്രത്യേകതരം ഗ്ലൗസ്.
അത് അതല്ലേ മര്യാദ. ഇത് പിടി, ഇതെനിക്ക് വേണ്ട എന്റെ പൊന്നു. ആ ഇത് കൊള്ളാം, ഇത് ഇത് എടുക്കുന്നേ.
തല കുത്തിക്കിടന്ന് സമയം നോക്കാനുള്ള പ്രത്യേകതരം ക്ലോക്ക് അജന്തയുടെ.
എടാ ഇത് സാധാ ക്ലോക്കല്ലേടാ, തല ഉരിച്ച് പിടിച്ച് പറ്റിയാൻ നോക്കുന്ന.
തല കുത്തിക്കിടന്ന് തേക്കാനുള്ള മോയ്സ്ചറൈസർ,
എടാ മോനെ, നീ നിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എൻ്റെ അടുത്ത് ഇറക്കല്ലേ.
മല നിറന്നുപ്പാനുള്ള കോളാമ്പിയുണ്ട്.
അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാനങ്ങനെ മല നടന്ന് തുപ്പുന്ന ഒരു വ്യക്തിയല്ല.
സാറിനെ പറ്റി വേറൊരു സൂപ്പർ സാധനം എൻ്റെ ഉണ്ട് സാറേ. തല കുത്തിക്കിടന്ന് മൂത്രം ഒഴിക്കുമ്പോൾ വായിൽ മൂത്രം പോകാതിരിക്കാനുള്ള ഒരു പ്രത്യേകതരം ഓവ് പ്രോഡക്റ്റ്.
ഇത് ഇതിൻ്റെ ചെറുത് കിട്ടൂ,
അല്ല, അത് അത് ഫ്രീ സൈസാണ്
അതെടുക്കുന്നേ. ഇത് വേണം.
സാർ. വേറൊരു കലക്കായിട്ടും എൻ്റെ ഉണ്ട് സാർ. അതൊരു പ്രത്യേകതരം പോളിത്തീൻ ഷീറ്റാണ് സാർ. ഈ പഴവും പേരയ്ക്കയും മാങ്ങയൊക്കെ കപ്പുമ്പോൾ ഇത് വായിൽ വെച്ച് ഇങ്ങനെ കപ്പിയാൽ സാറിൻ്റെ വായിലുള്ള നിപ്പയും കൊറോണ ബാക്കി മനുഷ്യർക്കോ നമുക്ക് മൃഗങ്ങൾക്കോ പകരില്ല. അതൊരു സൗകര്യമായിരിക്കും നമുക്ക്.
എടാ ഞാനാണോ ഇതാണ് ഞാൻ പറഞ്ഞ നിന്ന് പിന്നെ കാല് മാറുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇതിങ്ങനെ നീ ഇപ്പം എനിക്കെതിരെ തിരിഞ്ഞല്ലേ?
സാർ, ബാറ്റ്മാൻ റിട്ടേൺസിൻ്റെ സി ഡി എടുക്കട്ടെ?
ഇറങ്ങടാ ഇവിടെ നിന്ന്.
എന്നാൽ നമ്മളെ ഒരു പ്രിന്റഡ് ടീഷർട്ട് ഉണ്ട്, കസ്റ്റമൈസ്ഡ്, വവ്വാലിനുണ്ടായവൻ.
തുപ്പ് ഞാൻ പോടാ.
തുപ്പല്ലേ, അയ്യോ നിപ്പ.